നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളെ തേടി വരാതെ മറവിൽ നിന്നിരുന്ന ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ തയ്യാറായി വരുന്നു. അതെന്തിനാണെന്ന് നോക്കാം. അത് നാല് കാർഡുകൾ, അഞ്ച് കാർഡുകൾ എടുക്കാം. കറണ്ട് എനർജി, ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തിയിൽ വ്യത്യാസങ്ങൾ, അതായത് ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന്റെ കാരണം നോക്കാം. ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ ഒരു സ്നേഹമാണോ എന്ന് നോക്കാം. അതുപോലെ തന്നെ പൂർവികർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നും കൂടി നോക്കാം. അങ്ങനെ അഞ്ച് കാർഡുകളാണ് നമ്മളെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാർഡ് ഏതാണെന്ന് നോക്കാം. ആദ്യം കറണ്ട് എനർജി എന്താണെന്ന് നോക്കട്ടെ. സണ്ണാണ് വന്നിട്ടുള്ളത്. ഈ വ്യക്തിയിൽ വ്യത്യാസങ്ങൾ വന്നതിന്റെ കാരണം, അതായത് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നതിന്റെ കാരണം എന്താണ്? ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്? സെവൻ ഓഫ് സ്വാർട്സ് ആണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമാണോ? നൈറ്റ് ഓഫ് കപ്സ് ആണ്. അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മൾ പൂർവികർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? സ്റ്റാർ. അപ്പോൾ സൺ എന്ന കാർഡ് ഫസ്റ്റ് നിങ്ങളുടെ എനർജിയാണ് നോക്കുന്നത്. ഇത് നല്ലൊരു കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ട്, ഇപ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ട്, നല്ല എനർജിയാണ് എന്നാണ് കാണിക്കുന്നത്. കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്ന വ്യക്തി വരാനുള്ള കാരണം, ആ വ്യക്തിക്ക് വരാൻ തോന്നിയതിന്റെ കാരണം എന്താണ്? നിങ്ങളുടെ വ്യക്തി കുറേ കാലത്തിന് ശേഷം തിരിച്ചു വന്നതിന്റെ കാരണം ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടി വന്ന അവസ്ഥയോ ആയിരിക്കാം അവർ ദൂരെയായതിന് കാരണം. അവർ അവർ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിലെ വിവിധ കാര്യങ്ങൾ, അതായത് അവരുടെ ജോലി സംബന്ധിച്ചോ അല്ലെങ്കിൽ പല കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് അതിനൊരു സ്റ്റഡിയാക്കാൻ ശ്രമിച്ചത് കൊണ്ടായിരിക്കും ഇത്രകാലം വരാതിരുന്നതിന്റെ കാരണം. ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ സെവൻ ഓഫ് സ്വാർട്സ് ആണ്. ഈ കാർഡ് അല്പം ഒരു നമ്മളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാർഡാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പൂർണ്ണമായി എല്ലാ കാര്യങ്ങളും സത്യം പറഞ്ഞിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തോ മറച്ചു വെക്കാനോ ഒരു പ്രത്യേക സാഹചര്യം ഒഴിവാക്കാനുള്ളൊരു പ്രവണത ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംശയത്തോടെ നിങ്ങൾ കാര്യങ്ങളെ സമീപിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം നമ്മൾക്ക് വരുന്നത്, ഈ വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമാണോ, റിയൽ ലവ് ആണോ എന്നാണ് ചോദിക്കുന്നത്. അതെ, ഈ കാർഡ് യഥാർത്ഥ സ്നേഹത്തെയും റൊമാൻസിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹവും വാത്സല്യവും ഉണ്ടെന്ന് ഇത് കാണിക്കുന്നു. അവർ ഒരുപക്ഷെ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് പൂർവികർ നിങ്ങളോട് പറയാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? പൂർവികർ നിങ്ങൾക്ക് പ്രതീക്ഷയും പ്രചോദനവും നൽകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വിഷമങ്ങൾക്കും ശേഷം നല്ലൊരു നാളെ കാത്തിരിക്കാൻ അവർ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിക്കുമെന്നും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണമെന്നും ഈ കാർഡ് പറയുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സാമ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ എന്ത് അഭിപ്രായങ്ങളായാലും അത് നല്ലതായാലും ചീത്തയായാലും വന്ന് പറഞ്ഞോളൂ. എനിക്ക് അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. Okay, thank you.